ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. ഈ നോമ്പിനും ചൂടുകാലത്തുമൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്കസ് എടുത്തിട്ടുണ്ട്. അതിനെ അര കപ്പ് വെള്ളമൊഴിച്ച് 10 മിനിറ്റ് ഒന്ന് കുതിരാനായി മാറ്റി വയ്ക്കാം. 10 മിനിറ്റ് ആകുമ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുതിർന്ന് വരും. അടുത്ത് ഡ്രിങ്ക് തയ്യാറാക്കാനായി ഒരു പാനിലേക്ക് ഞാനിവിടെ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഒന്ന് കുതിർത്തിയതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുതിർത്തിയതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. കുതിർത്തിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കുക്കായി കിട്ടും. അതുകൊണ്ടാണ് ഒന്ന് കുതിർത്തിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാലെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് ഈ ചവ്വരിയെല്ലാം അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചവ്വരിയെല്ലാം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പാലിൽ മെൽറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് വരുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയെല്ലാം നന്നായിട്ട് തന്നെ പാലിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കണം. അതിനായി ഞാനിവിടെ ഒരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതിനെ ആ പാലിൽ നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ മതിയാവും, അല്ലെങ്കിൽ ഒരുപാടങ്ങ് തിക്കായി പോവും ചവ്വരി ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുള്ളത്. വാനില ഫ്ലേവറിൻ്റെ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഡ്രിങ്ക് ആയതുകൊണ്ട് ഒരുപാടങ്ങ് തിക്കായി വരേണ്ട ആവശ്യമില്ല. ഈ കസ്റ്റാർഡിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നതുവരെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും. ഇത്രയും മതിയാവും. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം.
ലാസ്റ്റ് അതിലേക്ക് 2 ഡ്രോപ്പ് ബദാം മിക്സും കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബദാം മിക്സ് ഇല്ലെങ്കിൽ വാനില ഫ്ലേവറിൻ്റെ ഒഴിച്ചു കൊടുത്താലും മതിയാവും. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തണുക്കാനായി ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് റൂം ടെമ്പറേച്ചറിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടാനായിട്ട് ഞാനിവിടെ വളരെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചമുന്തിരി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ആപ്പിളൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറുത്ത മുന്തിരിയും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുവില്ലാത്ത മുന്തിരി വേണം എടുക്കാനായിട്ട് എടുക്കുമ്പോൾ. നേരത്തെ കുതിർത്താൻ വെച്ചിരുന്ന സബ്ജാ സീഡ് കുതിർന്ന് വന്നിട്ടുണ്ട്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. നമുക്കിനി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. എല്ലാ പേരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാനും മറക്കല്ലേ. ഈ ചൂടിനും നോമ്പിനുമെല്ലാം തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണിത്. എല്ലാവരും